കല്യാണ പർച്ചേസുകൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. Visit today Choice Wedding Castle, Amana Mall, Edappal.
എടപ്പാൾ മൂതൂർ കല്ലാനിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ജനുവരി പതിനാറിനാണ് എടപ്പാൾ മുതൂർ കല്ലനിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറിയത്. സമാപന ദിവസം വിവിധ ദേശങ്ങളിൽ നിന്നുള്ള വരവുകൾ ക്ഷേത്രത്തിലെത്തി. ഉത്സവദിനത്തിൽ കാലത്ത് പ്രത്യേക പൂജകളും വഴിപാടുകളും നടന്നു. ശ്രീവേലിക്ക് ശേഷം ഗജവീരന്മാരുടെ അകമ്പടിയോടെ പകൽപൂരം എഴുന്നള്ളിപ്പ് നടന്നു. ഉച്ചയ്ക്ക് നടന്ന എഴുന്നള്ളിപ്പിന് അരിയല്ലൂർ അനന്തനാരായണ ശർമ്മയുടെയും കലാമണ്ഡലം കുട്ടിനാരായണന്റെയും നേതൃത്വത്തിലുള്ള മേജർ സെറ്റ് പഞ്ചവാദ്യം നടന്നു. ക്ഷേത്ര ചടങ്ങിന്റെ ഭാഗമായി മണ്ണാർത്തിറപൂതൻ, കരിങ്കാളി തുടങ്ങിയവ ക്ഷേത്രമുറ്റത്തെത്തി. ദീപാരാധനയ്ക്ക് ശേഷം ഫാൻസി വെടിക്കെട്ടും പോരൂർ ഉണ്ണികൃഷ്ണന്റെയും അത്താളൂർ ശിവന്റെയും നേതൃത്വത്തിലുള്ള ഡബിൾ തായമ്പകയും ഫ്രണ്ട്സ് കല്ലനിക്കാവിന്റെ നേതൃത്വത്തിലുള്ള സംഗീത നിശയും നടന്നു. ഫെബ്രുവരി ആറിനാണ് ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകളിലൊന്നായ ഗുരുതി ചടങ്ങുകൾ നടത്തുക.